R B S K staff nurse, clini clinical psychologist തുടങ്ങിയ വേക്കൻസിയിലേക്ക്, നിരവധി വേക്കൻസിയിലേക്ക് മലപ്പുറം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും എൻ എച്ച് എം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാകും, സാലറി കറക്റ്റായിട്ടൊന്നും കിട്ടുന്നില്ല, ഈ ജോലിക്ക് എന്താണ് അപ്ലൈ ചെയ്യേണ്ട ആവശ്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. പക്ഷെ സാലറി ഉടനെ തന്നെ ശരിയാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ബ്രാൻഡിങ്ങിന്റെ ഒരു പ്രോബ്ലം ആയിരുന്നു അറിയാൻ കഴിഞ്ഞത്. ഉടനെ തന്നെ ശരിയാവും. അപ്പോൾ മലപ്പുറം ജില്ലയിലേക്ക് clinical psychology, M S C psychology കഴിഞ്ഞ ആളുകളെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ സ്റ്റാഫ് നേഴ്സിനെ എം എൽ എസ് പിയെയും ആവശ്യമുണ്ട്. അപ്പോൾ അഡോൾസൻ ഹെൽത്ത് കൗൺസിലറിനെ M S C psychology, M S C psychiatry nursing കഴിഞ്ഞ ആൾക്കാരെ ആവശ്യമുണ്ട്. ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. Special educator, staff nurse, staff നേഴ്സിന് ആവശ്യമുണ്ട്. G N M or B S C nursing. Kerala Nurses and Midwife Council registration, ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം, കോൺട്രാക്ട് ബേസ് ആണ്. ഗൂഗിൾ ഫോം ഇവിടെ തന്നെ ഉണ്ട്, എല്ലാത്തിൻ്റെയും ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് ഓൺലൈനായിട്ട്. Mid level service provider staff nurse തന്നെയാണ്. B S C nursing or G N M പാസ്സായിട്ട്, ജി എൻ എം ആണെങ്കിൽ വൺ ഇയർ എക്സ്പീരിയൻസ് വേണം. നാൽപ്പത് വയസ്സാണ് എല്ലാത്തിനും ഏജ് ലിമിറ്റ്. കോൺട്രാക്ട് ബേസ് നൂറ്റി നാൽപ്പത്തി എട്ട് വേക്കൻസി ഉണ്ട്. ഇരുപത് അഞ്ഞൂറ് സാലറി. മാറാഞ്ചേരി, വളവന്നൂർ, വെട്ടം, പള്ളിക്കൽ, മാറാക്കര, എടപ്പാൾ എന്നീ ബ്ലോക്കുകളിലേക്കാണ് ആവശ്യം. മറ്റുള്ള ബ്ലോക്കുകളിലേക്ക് മൂന്ന് വർഷം കഴിഞ്ഞാൽ അവിടുന്ന് എന്താ പറയുക, ട്രാൻസ്ഫർ കിട്ടും എന്ന് പറയുന്നുണ്ട്. ഡെവലപ്മെന്റ് തെറാപ്പിസ്റ്റ്, അതുപോലെ ഫിസിയോതെറാപ്പിസ്റ്റ് വേക്കൻസി, ഇതൊക്കെ മലപ്പുറം ജില്ലയിലേക്കാണ്. പി ആർ ഒ വേക്കൻസി ഉണ്ട് മലപ്പുറം ജില്ലയിലേക്ക്. Last date of receipt of application July എട്ടാം തീയതി അഞ്ചു മണിക്ക് മുന്നേ ആയിട്ട് അപേക്ഷിക്കണം. കോൺടാക്ട് നമ്പർ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അടുത്ത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ടയിൽ കൗൺസിലർ കൗൺസിലറിന് വേക്കൻസി ഉണ്ട്. സാലറി നാൽപ്പതാണ്, ഒരു വേക്കൻസിയാണുള്ളത്. അതുപോലെ R B S K nurse, R B S K nurse anticipated വേക്കൻസിയാണ്. ജെ പി എച്ച് എൻ കഴിഞ്ഞവർക്ക് പതിനേഴായിരം രൂപ ശമ്പളമുണ്ട്. ലാബ് ടെക്നീഷ്യൻ വേക്കൻസി ഒരു വേക്കൻസി ഉള്ളൂ. Physiotherapist, staff nurse palliative care vacancy ഉണ്ട്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, ഇത്രയും വേക്കൻസിയാണുള്ളത്. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മുടെ എൻ എച്ച് എം വേക്കൻസിയാണ്. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വേക്കൻസി നിങ്ങൾക്ക് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് സ്വയമായിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. എൻ എച്ച് എമ്മിന്റെ സൈറ്റിൽ വന്നിട്ട് ഇവിടെ തന്നെ എൻ എച്ച് എം കാരിയേഴ്സിന്റെ ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ഓപ്പർച്യൂണിറ്റീസ് ക്ലിക്ക് ചെയ്താൽ മതി, ഓരോ വേക്കൻസിയും അറിയാൻ പറ്റും. ഇപ്പൊ കണ്ടില്ലേ, പീഡിയാട്രീഷ്യന്റെ കോഴിക്കോട് വേക്കൻസി. ഇപ്പൊ നമ്മൾ നോക്കിയത് മലപ്പുറവും പത്തനംതിട്ടയാണ്. വയനാട് എന്തെങ്കിലും അറിയാൻ വേണ്ടി വയനാട് ക്ലിക്ക് ചെയ്യുക. നമ്മൾ നേരത്തെ കൊടുത്ത വേക്കൻസി തന്നെയാണ്.
വേറെ ഇപ്പോൾ കേരളത്തിൽ എവിടെയും വേക്കൻസി പാത്തോളജിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. അതുപോലെ ഇത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിൽ accountant, medical officer, pathologist. Medical ഓഫീസറിന്റെ vacancy M B B S degree registration, ഇത് കാസർഗോഡ് ജില്ലയിലാണ്. വേക്കൻസി കാര്യമായിട്ടുള്ളത് മലപ്പുറം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലുമാണ് കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് ജോബ് ഇൻഫർമേഷൻസ് വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടിയും ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടിയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching, all the best.